ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. ഞാൻ ഒന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലായിരുന്നു. പിന്നീട് അവർ തൊഴിലാളികളെ തേടി വന്നു. അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു തൊഴിലാളിയായിരുന്നില്ല. പിന്നീട് അവർ ജൂതരെ തേടി വന്നു. ഞാൻ ഒന്നും മിണ്ടിയില്ല, കാരണം ഞാനൊരു ജൂതനായിരുന്നില്ല. ഒടുവിൽ അവർ എന്നെ തേടി വന്നു. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും അവശേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രസിദ്ധ പ്രൊട്ടസ്റ്റന്റ് പുരോഹിതനും നാസി വിരുദ്ധ പ്രവർത്തകനുമായിരുന്ന ഫെഡറിക് ഗുസ്താവ് എമിൽ മാർട്ടിൻ നിമോളറുടെ കവിത ചൊല്ലിക്കൊണ്ടായിരുന്നു വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ലോക്സഭയിൽ സി പി ഐ എം നേതാവ് കെ രാധാകൃഷ്ണൻ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ബിൽ മുസ്ലിം സമൂഹത്തിലെ പാവപ്പെട്ടവരെയും സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് അവകാശപ്പെടുന്ന കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രിക്ക് പോലും ഇതല്ല അതിന്റെ ഉദ്ദേശമെന്ന് നന്നായി അറിയാമെന്ന് അദ്ദേഹം വിമർശിച്ചു. കേരളത്തിലെ ദേവസ്വം ബോർഡിലെ ഒരംഗത്തിന്റെ പേര് ക്രിസ്ത്യൻ പേരുമായി സാമ്യം വന്നതിന്റെ പേരിൽ അവർ ക്രിസ്ത്യാനിയാണെന്ന് തെറ്റിദ്ധരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് വലിയ കലാപം നടന്നിരുന്നെന്നും രാധാകൃഷ്ണൻ ഓർമ്മിപ്പിച്ചു. വഖഫ് ബിൽ ലോകസഭയിൽ പാസ്സായതിന് തൊട്ടു പിന്നാലെ കേരളത്തിലെ കത്തോലിക്ക സഭയും മറ്റു ക്രിസ്ത്യൻ സംഘടനകളും ഈ ബില്ലിനെ സ്വാഗതം ചെയ്യുകയും മുനമ്പ നിവാസികൾക്ക് അവരുടെ ഭൂമിയിലെ ഉടമസ്ഥാവകാശം വീണ്ടെടുക്കാൻ പുതിയ നിയമനിർമ്മാണം സഹായിക്കുമെന്നും പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഭരണഘടനാപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ തീരുമാനമെടുത്തു. മുനമ്പത്തെ ജനങ്ങളുടെ വേദന മനസ്സിലാക്കിയാണ് ആ തീരുമാനമെടുത്തത്. ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ പരിഹരിക്കപ്പെടുമെന്ന് ഞങ്ങൾ ശക്തമായി വിശ്വസിക്കുന്നു. അതേസമയം ഞങ്ങളുടെ ശബ്ദമാകേണ്ടിയിരുന്ന കേരളത്തിൽ നിന്നുള്ള മിക്ക എം പിമാരും ബില്ലിനെതിരെ വോട്ട് ചെയ്തത് ഞങ്ങളെ വേദനിപ്പിച്ചു. സീറോ മലബാർ സഭയുടെ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിലെയും എൽ ഡി എഫിലെയും എം പിമാർ ബില്ലിനെതിരെ വോട്ട് ചെയ്തത് തങ്ങളെ വേദനിപ്പിച്ചുവെന്ന് നിയമനിർമ്മാണത്തെ പിന്തുണച്ച കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ വക്താവ് ഫാദർ തോമസ് തറയിലും പറഞ്ഞു. നിമോളറുടെ കവിത അച്ചട്ടാണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളായിരുന്നു പിന്നീട് നടന്നത്. വഖഫ് ബിൽ ലോക്സഭ കടന്നതിന് പിന്നാലെ ഏപ്രിൽ മൂന്നിന് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ രാജ്യത്തെ വഖഫ് ബോർഡിനേക്കാൾ ഭൂസ്വത്ത് കത്തോലിക്ക സഭയ്ക്കെന്ന് പറയുന്ന ഒരു ലേഖനം പുറത്തിറങ്ങി. ഇന്ത്യയിൽ ആർക്കാണ് കൂടുതൽ ഭൂമിയുള്ളത്? Catholic versus Waqf board debate എന്നതായിരുന്നു ലേഖനത്തിന്റെ പേര്. സർക്കാർ കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ഭൂവുടമ വഖഫ് ബോർഡാണെന്ന് വർഷങ്ങളായി ഒരു പൊതുവിശ്വാസം നിലവിലുണ്ട്. എന്നാൽ ഈ അവകാശവാദം രാജ്യത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ഡാറ്റയുമായി പൊരുത്തപ്പെടുന്നതല്ല. രാജ്യത്തുടനീളം വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ സർക്കാരിതര ഭൂവുടമ കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യയാണെന്ന് ലേഖനം പറയുന്നു. രാജ്യത്തുടനീളം കത്തോലിക്ക സഭയ്ക്ക് ഏകദേശം ഏഴ് കോടി ഹെക്ടർ ഭൂമിയുണ്ടെന്നും ലേഖനത്തിൽ പറയുന്നു. ലേഖനത്തിന്റെ കാതലായ ഭാഗം നമുക്കൊന്ന് പരിശോധിച്ചാലോ? ഈ സ്വത്തുക്കളുടെ ആകെ മൂല്യം ഏകദേശം ഇരുപതിനായിരം കോടി രൂപയാണ്. ഇത് ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സഭയെ ഒരു പ്രധാന പങ്കാളിയാക്കി മാറ്റുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കുകൾ അനുസരിച്ച് കത്തോലിക്ക സഭയ്ക്ക് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ആശുപത്രി ഡിസ്പെൻസറികൾ, ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ അല്ലെങ്കിൽ നഴ്സിംഗ് കോളേജുകൾ, ഇരുപത്തെട്ട് ജനറൽ കോളേജുകൾ, അഞ്ച് എഞ്ചിനീയറിംഗ് കോളേജുകൾ, മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് സെക്കൻഡറി സ്കൂളുകൾ, ഏഴായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പ്രൈമറി സ്കൂളുകൾ, മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് നഴ്സറി സ്കൂളുകൾ എന്നിവ രാജ്യത്തെ വിദ്യാഭ്യാസ ആരോഗ്യ സംരക്ഷണ മേഖലകളിലായി ഉണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇതിന്റെ ഭൂരിഭാഗം ഭൂമിയും ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യൻ ചർച്ച് ആക്ട് പാസാക്കി. ഇത് സഭയ്ക്ക് വലിയ തോതിലുള്ള ഭൂമി ഗ്രാന്റുകൾക്ക് സൗകര്യമൊരുക്കി. സംശയാസ്പദമായ മാർഗങ്ങളിലൂടെയാണ് ഭൂമിയുടെ ഒരു പ്രധാന ഭാഗം ലഭിച്ചതെന്ന ഒരു പ്രധാന തർക്കത്തിലേക്കും ഓർഗനൈസർ ലേഖനം വിരൽ ചൂണ്ടുന്നു. പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് സഭ നടത്തുന്ന സ്കൂളുകളും ആശുപത്രികളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികളെ സൗജന്യമോ കുറഞ്ഞ ചെലവുള്ളതോ ആയ സേവനങ്ങൾ നൽകി ആകർഷിക്കുകയും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ആദിവാസി ഗ്രാമീണ സമൂഹങ്ങളിൽ നിന്നുള്ള ഭൂവുടമകളെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചതോ ചില സന്ദർഭങ്ങളിൽ നിർബന്ധിച്ചതോ ആയ നിരവധി സംഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെന്നും ലേഖനത്തിൽ പറയുന്നു. ഇത്തരം നിർബന്ധങ്ങൾ നടത്തിയ ശേഷം അവരുടെ ഭൂമി സഭയുമായി ബന്ധപ്പെട്ട സംഘടനകൾ ഏറ്റെടുത്തുവെന്നും ലേഖനത്തിൽ ആരോപിക്കുന്നു. നിരവധി നിയമവിരുദ്ധ ഭൂമി ഏറ്റെടുക്കലുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടെന്നാണ് ആർ എസ് എസിന്റെ വാദം. സംഭവം വലിയ വിവാദമായി. പിന്നാലെ സൈറ്റിൽ നിന്നും ഓർഗനൈസർ തങ്ങളുടെ പോസ്റ്റ് പിൻവലിച്ചു. പോസ്റ്റ് പിൻവലിച്ചതുകൊണ്ട് മാത്രം ആർ എസ് എസിന്റെ ദുരുദ്ദേശം മായ്ച്ചു കളയാനാകില്ലല്ലോ. സംഭവത്തിൽ വിമർശനവുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. വഖഫ് ബില്ലിൽ നിന്ന് ക്രൈസ്തവരിലേക്ക് എത്താൻ ആർ എസ് എസിന് അധിക നാളുകൾ വേണ്ടെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahul ghandhi വിമർശിച്ചു. വഖഫ് ബിൽ ഇപ്പോൾ മുസ്ലിങ്ങളെയാണ് ആക്രമിക്കുന്നത്, എന്നാൽ ഭാവിയിൽ അത് മറ്റു മതങ്ങളെയും ലക്ഷ്യം വെക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആർ എസ് എസിന്റെ ശ്രദ്ധ ക്രിസ്ത്യാനികളിലേക്ക് തിരിയുന്നതിന് അധിക ദിവസങ്ങൾ വേണ്ടിവരില്ല. അത്തരം ആക്രമണങ്ങളിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരേ ഒരു കവചം ഭരണഘടനയാണ്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ അടിച്ചമർത്തുന്ന നയങ്ങളെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ കൂട്ടായ കടമയാണ്, rahul ghandhi കുറിച്ചു. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം കത്തോലിക്ക സഭയെ ഉന്നം വെച്ച് നീങ്ങുകയാണ് സംഘപരിവാർ എന്നാണ് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിലെ ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് കേരള മുഖ്യമന്ത്രി pinarayi vijayan വിമർശിച്ചു. ഓർഗനൈസർ വെബ്സൈറ്റിൽ നിന്ന് ആ ലേഖനം പിൻവലിച്ചുവെങ്കിലും അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത് ആർ എസ് എസിന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഓരോന്നോരോന്നായി ലക്ഷ്യം വെച്ച് പടിപടിയായി തകർക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമായി വേണം ഇതിനെ കാണാൻ. പുരോഗമന ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ സംയുക്തമായി നിന്ന് ഇതിനെ ചെറുക്കണം, അദ്ദേഹം വിമർശിച്ചു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ലേഖനത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. വഖഫ് ബിൽ പാസ്സായാൽ അതിന് പിന്നാലെ ചർച്ച് ബില്ല് വരുമെന്ന് അന്നേ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. മോദി സർക്കാർ ശ്രദ്ധിക്കണമെന്നാവശ്യപ്പെട്ട് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ വെബ് പോർട്ടലിൽ ഇന്നലെ ഒരു ലേഖനം വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂ ഉടമ കത്തോലിക്ക സഭയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴ് കോടി ഹെക്ടർ, അതായത് പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ സ്ഥലത്തിന്റെ ഉടമകളാണ് കത്തോലിക്ക സഭ.
അനധികൃതമായി ബ്രിട്ടീഷുകാരുടെ കാലത്ത് പാട്ടത്തിനടുത്ത് കൈവശം വെച്ചിരിക്കുന്ന ഈ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നാണ് ആർ എസ് എസ് പറഞ്ഞിരിക്കുന്നത്. വഖഫ് ബിൽ പാസാക്കിയ അതേ ദിവസമാണ് ആർ എസ് എസ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ രത്നക്കിരീടവുമായി പോകുന്നതിന്റെയും ഈസ്റ്റർ ദിനത്തിൽ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുന്നതിന്റെയും രഹസ്യം മനസ്സിലായല്ലോ. ജബൽപൂരിൽ തൃശൂർ ജില്ലയിലെ വൈദികനായ ഫാദർ ഡേവിഡ് പോലീസിന് മുന്നിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. വഖഫ് ബില്ലിന്റെ പേരിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോഴാണ് ഒഡീഷയിൽ ഫാദർ ജോഷി ജോർജ് ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. പള്ളിയിലേക്ക് മുന്നൂറോളം പോലീസ് കയറി വന്ന് അടി തുടങ്ങിയെന്നാണ് ഫാദർ ജോഷി എന്നോട് പറഞ്ഞത്. സഹവികാരിയുടെ തോളല്ലൊടിഞ്ഞു. ക്രൈസ്തവർക്കെതിരെ രാജ്യത്തുടനീളം വ്യാപക ആക്രമണം നടത്തുന്നവരാണ് കേരളത്തിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആട്ടിൻ തോലിട്ട് ചെന്നായ്ക്കളെ തിരിച്ചറിയാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് കഴിയുമെന്നാണ് വിശ്വാസം, അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ നടക്കുന്നതിനിടെയാണ് മധ്യപ്രദേശിലെ ജബൽപൂർ അതിരൂപതയുടെ വികാരി ജനറലായ ഫാദർ ഡേവിഡ് ജോർജിനും രൂപത പ്രൊക്യൂറേറ്ററായ ഫാദർ ജോർജ് തോമസിനും വിശ്വാസികൾക്കും മർദ്ദനമേറ്റത്. മാണ്ട്ല ഇടവകയിൽ നിന്നുള്ള ഒരു കൂട്ടം കത്തോലിക്ക തീർത്ഥാടകർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലിയുടെ ഭാഗമായി ജബൽപൂരിലെ വിവിധ കത്തോലിക്ക പള്ളികളിലേക്ക് തീർത്ഥാടനം നടത്തുകയായിരുന്നു. എന്നാൽ ബജ്രംഗ് ദൾ സംഘം അവരെ തടഞ്ഞു വെക്കുകയും അവർക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അവരെ ഓംതി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവരെ വിട്ടയച്ചെങ്കിലും വീണ്ടും മറ്റൊരു പള്ളിയിൽ തടഞ്ഞു നിർത്തി റാഞ്ചി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് ജബൽപൂർ വികാരി ജനറൽ ഫാദർ ഡേവിഡും രൂപത പ്രൊക്യൂറേറ്റർ ഫാദർ ജോർജും സഹായത്തിനായി എത്തിയത്. എന്നാൽ അവിടെ എത്തിയ പുരോഹിതന്മാർക്കും മർദ്ദനമേറ്റു. സംഭവത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് തട്ടിക്കയറുകയായിരുന്നു കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ചെയ്തത്. ജബൽപൂരിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഇതാണ് കുത്തിത്തിരിപ്പെന്ന് പ്രതികരിച്ച അദ്ദേഹം ഇത് എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തത്. അതേസമയം വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള നിയമസഭ പ്രമേയം പാസാക്കിയതിനെതിരെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിമർശനം ഉന്നയിച്ചിരുന്നു. വഖഫ് ബില്ലിനെതിരെയുള്ള ചർച്ചയിലാണ് സുരേഷ് ഗോപി കേരള നിയമസഭയുടെ പ്രമേയത്തെ രൂക്ഷമായി വിമർശിച്ചത്. വഖഫ് നിയമ ഭേദഗതി യാഥാർത്ഥ്യമാകുന്നതോടെ കേരള നിയമസഭയിൽ പാസാക്കിയ പ്രമേയം അറബിക്കടലിൽ മുങ്ങിപ്പോകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മൂന്ന് വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ വഖഫ് ബിൽ ലോക്സഭയും ഏപ്രിൽ നാലിന് രാജ്യസഭയും പാസാക്കുകയായിരുന്നു. എന്തൊക്കെയാണ് വഖഫ് ഭേദഗതി ബില്ലിലെ പ്രധാന മാറ്റങ്ങളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബോർഡിന്റെ സിഇഒ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തിയായിരിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. കേന്ദ്ര വഖഫ് കൗൺസിലും സംസ്ഥാന വഖഫ് ബോർഡിലും മുസ്ലിം ഇതര വിഭാഗക്കാരെയും ഉൾപ്പെടുത്തും. തർക്കത്തിലുള്ള സ്വത്ത് വഖഫ് സ്വത്താണോ സർക്കാർ സ്വത്താണോ എന്ന് തീരുമാനിക്കുന്നത് ഇനി മുതൽ സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥനായിരിക്കും. വഖഫ് സ്വത്തുക്കൾ സർവേ നടത്തി നിർണ്ണയിക്കാനുള്ള സർവേ ചുമതല വഖഫ് കമ്മീഷണർമാരിൽ നിന്ന് മാറ്റി കളക്ടർമാർക്ക് നൽകി. കേന്ദ്ര വഖഫ് കൗൺസിലിൽ കേന്ദ്രത്തിന് നിർദ്ദേശിക്കാവുന്ന മൂന്ന് എം പിമാർ, മുൻ ജഡ്ജിമാർ എന്നിവർ മുസ്ലിം വിഭാഗത്തിലുള്ളവരാകണം എന്ന നിബന്ധന ഒഴിവാക്കി. അഞ്ചു വർഷമായി ഇസ്ലാം മതം പിന്തുടരുന്നു എന്ന് തെളിയിക്കുന്നവർക്ക് മാത്രമേ ഇനി വഖഫ് ദാനം ചെയ്യാനാകൂ. ഏത് വഖഫ് വസ്തുവും ഏത് സമയത്തും ഓഡിറ്റ് നടത്താൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടായിരിക്കും. പുതിയ നിയമം പ്രാബല്യത്തിലായി ആറ് മാസത്തിനകം എല്ലാ വഖഫുകളും വീണ്ടും രജിസ്റ്റർ ചെയ്തിരിക്കണം. രേഖാമൂലമുള്ള കരാർ വഴി മാത്രമേ വഖഫ് ഭൂമിയായി പരിഗണിക്കുകയുള്ളൂ. വാക്കാൽ വഖഫ് ഭൂമിയായി നൽകുന്നവ വഖഫ് ഭൂമിയായി കണക്കാക്കില്ല. ദീർഘകാലം രേഖകളില്ലാതെ വഖഫായി ഉപയോഗിച്ചിരുന്ന സ്വത്തുക്കൾ നിലവിൽ സർക്കാരിന്റെ കൈവശമോ തർക്കത്തിലോ ആണെങ്കിൽ അതിനി വഖഫായി കണക്കാക്കില്ല. നിയമത്തിന് മുമ്പോ ശേഷമോ വഖഫ് സ്വത്താണെന്ന് കണ്ടെത്തിയ ഒരു സർക്കാർ ഭൂമിയും ഇനി വഖഫായി പരിഗണിക്കില്ല. വഖഫ് ബില്ലിനും ഓർഗനൈസറിൽ വന്ന ലേഖനത്തിനു പിന്നാലെ ഉയരുന്ന പ്രധാന വിമർശനം ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെ ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാരവും തിരിയുകയാണ് എന്നതാണ്.